എന്നാണ്, പാരാമെഡിക്കൽ സ്റ്റുഡന്റ് ആണ്. വേദിയിലിരിക്കുന്ന ബഹുമാന്റെ വെച്ച് നോക്കുമ്പം ജ്ഞാനം എന്ന വാക്കിന്റെ അർത്ഥം പോലും എനിക്കറിയില്ല. എങ്കിലും ജസ്റ്റ് എനിക്ക് എന്റെ അറിവിലേക്ക് വേണ്ടി മാത്രം ഞാൻ ചോദിക്കുകയാണ്. അതിനു മുമ്പൊന്ന് പറയട്ടെ, ഞാൻ ഖുറാൻ വായിച്ചിട്ടില്ല. എനിക്ക് ഖുറാനെ പറ്റി സംശയങ്ങളൊന്നും ചോദിക്കാൻ അറിയില്ല. അതുപോലെ ഹിന്ദുക്കൾ, ഒരു ക്രിസ്ത്യാനിയാണ് ഞാൻ, ഭഗവത്ഗീത വായിച്ചിട്ടില്ല, വേദങ്ങൾ വായിച്ചിട്ടില്ല, അതിനെപ്പറ്റി ഒന്നും ചോദിക്കാൻ അറിയില്ല. എങ്കിലും ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്, മനുഷ്യന് ജീവിക്കാൻ വേണ്ടി പുതിയ നിയമത്തിൽ, അതായത് ന്യൂ ടെസ്റ്റ്മെന്റിൽ യേശു ക്രിസ്തു, എന്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന യേശു ക്രിസ്തു ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുള്ള മാർഗരേഖയേക്കാൾ ഒരു പടിയെങ്കിലും സുപ്പീരിയർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പോയിന്റ് വിശുദ്ധ ഖുറാനിൽ ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഒന്നുകൂടെ ചോദിക്കുകയാണ്, മനുഷ്യന് ജീവിക്കാൻ വേണ്ടി ഈ ലോകത്തിൽ എന്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന യേശു ക്രിസ്തു ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുള്ള മാർഗരേഖയേക്കാൾ ഒരു പടിയെങ്കിലും സുപ്പീരിയർ ആയിട്ടുള്ള ഒരു പോയിന്റ് ഖുറാനിൽ ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ അത് എന്താണ്? എന്റെ അറിവിലേക്കാണ് ചോദിക്കുന്നത്, വേറെ ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. Thank you.
സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്, എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന ക്രിസ്തു യേശു, ആ ക്രിസ്തു യേശു ജീവിതത്തിന്റെ മാർഗദർശനമായി ചൂണ്ടിക്കാണിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി മാനവ ജീവിതത്തിനു വേണ്ടി എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കുവാൻ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കുമോ എന്നാണ്. ക്രിസ്തു യേശു എന്ത് പഠിപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്. സുഹൃത്ത് പറഞ്ഞല്ലോ, പുതിയ നിയമത്തിൽ ക്രിസ്തു യേശു ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ജീവിത രീതിയുണ്ട്. യേശു ക്രിസ്തു പറഞ്ഞത് ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നതാണ് നിത്യജീവനെന്നാണ്. ഏകസത്യ ദൈവമായ നിന്നെ അറിയണം, നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയണം. ഇത് നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിലെ 17-ാം അധ്യായത്തിലെ 3-ാമത്തെ വചനത്തിൽ വായിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഒന്നാമതായി ദൈവത്തെ അറിയണം, ദൈവത്തിന്റെ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയണം. പിന്നെ യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, എന്നെ അനുഗമിക്കുന്നവർ ഇരുളിൽ നടക്കുകയില്ല. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, എന്നെ അനുഗമിക്കുന്നവർ ഇരുളിൽ നടക്കുകയില്ല. യോഹന്നാന്റെ സുവിശേഷത്തിലെ 8-ാം അധ്യായത്തിലെ 12-ാമത്തെ വചനമാണ്. എന്താ? യേശു ക്രിസ്തു വെളിച്ചമാണ്. ഈ വെളിച്ചത്തെ അനുഗമിക്കുകയാണ് വേണ്ടത്, അദ്ദേഹത്തെ പിന്തുടരുകയാണ് വേണ്ടത്. തീർച്ചയായും മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് യേശു ക്രിസ്തു പ്രവാചകനാണ് എന്നാണ്, യാതൊരു സംശയവുമില്ല അതില്. പക്ഷേ യേശു ക്രിസ്തുവിന്റെ ജീവിതം എവിടെ പൂർണ്ണമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു? സുഹൃത്ത് ചോദിച്ചല്ലോ ധാർമ്മിക നിർദ്ദേശങ്ങളെ കുറിച്ച്. ബൈബിൾ പുതിയ നിയമത്തിൽ എന്ത് ധാർമ്മിക നിർദ്ദേശങ്ങളാണുള്ളത് സുഹൃത്തെ? എനിക്ക് ചോദിക്കാമല്ലോ, യേശുവിന്റെ വചനങ്ങളായിട്ടുള്ള ധാർമ്മിക നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലേക്കുമുള്ള ധാർമ്മിക നിർദ്ദേശങ്ങൾ എവിടെ യേശുവിന്റെ മാർഗനിർദ്ദേശമായി പുതിയ നിയമത്തിലുള്ളത്?
യേശു ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾക്ക് തന്നെ കൃത്യമായ വിശദീകരണമില്ലതാനും. നിങ്ങൾ ചിന്തിച്ചോക്ക, ഞാൻ നേരത്തെ മദ്യത്തിന്റെ കാര്യം പറഞ്ഞു, കൃത്യമായ മാർഗനിർദ്ദേശം എവിടെ? ദൈവത്തിന്റെ കാര്യം നമുക്കറിയാം, യേശു പഠിപ്പിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യേശുവിനെ പിന്തുടരുകയാണ് വേണ്ടത്, യേശുവിനെ പൂർണ്ണമായി പിന്തുടരുകയാണ് വേണ്ടത്, യേശുവിന്റെ വെളിച്ചത്തെ അനുഗമിക്കുകയാണ് വേണ്ടത്. നേരത്തെ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, എന്ത്? യേശുവിനെ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പിന്തുടരപ്പെടുന്നത് എന്ന് യേശു ക്രിസ്തു പഠിപ്പിച്ചു. എന്റെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ 29-ാമത്തെ വചനം. ഈ ഏക കർത്താവ് എന്നുള്ള സിദ്ധാന്തത്തിനെതിരെ നമ്മൾ വിശ്വസിക്കുന്നു മൂന്ന് ദൈവങ്ങൾ, മൂന്ന് ത്രിയേക ദൈവം. അങ്ങനെ യേശു പഠിപ്പിച്ചോ? പഠിപ്പിച്ചില്ല. യേശു പഠിപ്പിച്ചു ഏക ദൈവമായ, ഏക സത്യ ദൈവമായ നിന്റെ ദൈവത്തെ മാത്രം ആരാധിക്കുക, നീ നിന്റെ ദൈവത്തെ മാത്രം ആരാധിക്കുക. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 10-ാം വചനം. ആ ദൈവത്തെ, ഏക ദൈവത്തെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ഇവിടെ നമ്മൾ യേശുവിനെ തന്നെ ആരാധിക്കുന്നു. അതേപോലെ തന്നെ യേശു ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചിടത്തെല്ലാം അവിടെ നമ്മളെല്ലാം വഴിതെറ്റുന്നു, നമ്മൾ തിരിച്ചു പോകുന്നു. അതല്ലേ ഉണ്ടാകുന്നത്. യേശു എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചു. ഇവിടെ പറഞ്ഞു മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിലെ 39-ാമത്തെ വചനത്തിൽ, ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായത്തിലെ 42-ാമത്തെ വചനത്തിൽ എങ്ങനെ മുട്ടുകുത്തി തല നിലത്തുകുത്തി കമഴ്ന്നു കിടന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് യേശു പഠിപ്പിച്ചത് അങ്ങനെയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പ്രാർത്ഥനാ രീതിക്ക് പറയാ സുജൂദ്. അപ്പോ അതേപോലെ തന്നെ യേശു ക്രിസ്തുവിനെ പരിച്ഛേദന ചെയ്തു. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ 21-ാമത്തെ വചനം. ഇങ്ങനെ യേശു ക്രിസ്തു ജീവിതത്തിൽ കൊണ്ടു നടന്നതായി ബൈബിൾ പുതിയ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാം ഒഴിവാക്കുകയും മറ്റാരൊക്കെയോ പറഞ്ഞത് കൊണ്ടു നടക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ യേശുവിനെ പിൻപറ്റലല്ല. യേശു പഠിപ്പിച്ച ആ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് ഒരിക്കലും ധർമ്മം എന്താണ് അധർമ്മം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധ്യമല്ല. ഓരോ വിഷയത്തിൽ ഞാനിവിടെ പറഞ്ഞല്ലോ ഓരോ കാര്യങ്ങൾ. ഇപ്പോ അതിന് വിശദീകരണം യേശു ചില സമയത്ത് സംസാരം മുറിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണത്തിന് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 28-ാമത്തെ വചനത്തിൽ യേശു ക്രിസ്തു പറയാണ്, വ്യഭിചരിക്കരുത് എന്ന് എഴുതപ്പെട്ടതായി നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടുകൂടി സ്ത്രീയെ നോക്കിയവൻ ആ മനസ്സിൽ വ്യഭിചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ യേശു ഇവിടെ പഠിപ്പിക്കുന്നത് എന്താ? ആസക്തിയോടുകൂടി സ്ത്രീയെ നോക്കാൻ പാടില്ല, ആസക്തിയോടുകൂടി സ്ത്രീയെ നോക്കാൻ പാടില്ല. അതാണ് ക്രിസ്തു യേശു പഠിപ്പിക്കുന്നത്. അതിനെങ്ങനെ പ്രായോഗിക മാർഗമുണ്ട്? ഇവിടെ സെക്സ്, വിവാഹം, ലൈംഗികത എന്ന പേരിൽ ഒരു പുസ്തകമുണ്ട് ക്രൈസ്തവ വീക്ഷണത്തിൽ എന്ന് പറഞ്ഞിട്ട്. സാക് പുന്നനും അദ്ദേഹത്തിന്റെ ഭാര്യയായ ഡോക്ടർ ആനി പുന്നനും കൂടി എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ ഡോക്ടർ ആനി പുന്നൻ പറയുന്നു, പിന്നെ സത്യക്രിസ്ത്യാനികളെ, ക്രിസ്തു മതത്തിൽ യേശു ക്രിസ്തുവിനെ പിന്തുടരുന്നവരെ, നിങ്ങൾ വനിതകളോടാണ് നിങ്ങൾ മാന്യമായ വസ്ത്രം ധരിക്കണം. മാന്യമായ വസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? യേശു ക്രിസ്തു പറഞ്ഞതുപോലെ അന്യ പുരുഷന്മാരിൽ ആസക്തി ഉണ്ടാക്കാത്ത വസ്ത്രം ധരിക്കണം. അത് യേശു ക്രിസ്തു പഠിപ്പിച്ചതാണ്. പക്ഷേ അതിന് എന്തൊരു ഡ്രസ് കോഡാണ് സ്വീകരിക്കേണ്ടത് കൃത്യമായി പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല. അവിടെയാണ് കൃത്യമായ മാർഗദർശനം കടന്നു വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഓരോ വിഷയത്തിലും ഏത് വിഷയത്തിലെടുത്തോളൂ കൃത്യമായ മാർഗദർശനം. നിങ്ങൾക്കറിയാം, ഭക്ഷണത്തിന്റെ കാര്യത്തിലാകട്ടെ, വസ്ത്രത്തിന്റെ കാര്യത്തിലാകട്ടെ, അതേപോലെ തന്നെ ജീവിതത്തിലെ ഓരോ വ്യവഹാരങ്ങളുടെയും കാര്യത്തിൽ, ലൈംഗികതയുടെ കാര്യത്തിൽ എല്ലാം കൃത്യമായ മാർഗദർശനം കാണാൻ ഖുർആനിലേ പറ്റൂ. അവിടെ കൃത്യമായ മാർഗദർശനം എവിടെ ഒരു വിഷയത്തിൽ? ബൈബിൾ പുതിയ നിയമത്തിൽ, ഇവിടെ ബൈബിൾ പുതിയ നിയമത്തിൽ വിവാഹ കാര്യത്തിലുള്ള മാർഗദർശനം എന്താ? കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 7-ാം അധ്യായത്തിൽ 1-ാമത്തെ വചനത്തിൽ പൗലോസ് പറയുന്നു, എന്താ? സ്ത്രീയെ തൊടാതിരിക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഉത്തമം. ഈ പൗലോസിന്റെ സിദ്ധാന്തം സ്വീകരിച്ചിരുന്നെങ്കിൽ മനുഷ്യ കുലം തന്നെ ഒരൊറ്റ തലമുറയോടുകൂടി നശിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അത് മാനവികതക്കെതിരാണ്. അത് മാനവികതക്കെതിരാ. ഇസ്ലാം പറയുന്നത് എന്താ? വിവാഹം ചെയ്യണം, അത് പക്ഷേ ദൈവിക വിധിവിലക്കുകൾ പ്രകാരമാകണം. ആ വൈവാഹിക രംഗത്ത് സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? കൃത്യമായ മാർഗദർശനം. അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും കൃത്യമായ മാർഗദർശനം പരിശുദ്ധ ഖുർആനിൽ നിന്നേ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ പരിശോധിക്കുക, പഠിക്കുക. നിങ്ങൾക്ക് പുതിയ നിയമത്തിലെ നിങ്ങളുടെ മാർഗദർശനം, ചർച്ച് പറയുന്ന മാർഗദർശനം എന്നല്ല, അത് നാളെ മാറാം. ചർച്ച് പറയുന്ന മാർഗദർശനം ഇന്നുള്ളത് നാളെ മാറാം, ഇന്നലെയുള്ളത് ഇന്ന് മാറിയിട്ടുണ്ട്. എന്നാൽ ബൈബിളിൽ പറയുന്ന കൃത്യമായ മാർഗദർശനം എന്തൊക്കെയാണെന്നൊന്ന് എഴുതി വെക്കുക. ആ മാർഗദർശനം നിങ്ങൾക്ക് കാണാൻ സാധ്യല്ല. കൃത്യമായി ജീവിതത്തിന്റെ എല്ലാ രംഗത്തേക്കും സ്വീകരിക്കേണ്ട മാർഗദർശനം നമുക്ക് ലഭിക്കുന്നില്ല. വേറെ ഗ്രന്ഥങ്ങളിലൊന്നും അത് ഖുർആൻ മാത്രമാണുള്ളത് എന്നുള്ളതാണ് വാസ്തവം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.